വയനാടിന് ഒരു കൈത്താങ്ങ് ക്യാമ്പയിന്റെ ഭാഗമായി എ ഐ വൈ എഫ് തിരൂർ മണ്ഡലം കമ്മിറ്റി എൽഇഡി ബൾബ് ചലഞ്ച് സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വയനാടിന് എ ഐ വൈ എഫ് ഒരുക്കുന്ന പത്ത് വീടുകളുടെ നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സമാഹരണത്തിനുള്ള ഫണ്ട് കണ്ടെത്താനായാണ് L E D bulb challenge സംഘടിപ്പിക്കുന്നത്. തിരൂർ പോലീസ് ലൈനിൽ വെച്ച് നടന്ന പരിപാടി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. എൽ ഇ ഡി ബൾബിന്റെ ആദ്യ വിതരണം അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ സംഘടനാ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനി മനോജിന് നൽകി നിർവഹിച്ചു.
എങ്ങനെയാണ് നമ്മൾ പ്രശ്നങ്ങളെ നേരിടുന്നത് എന്നത് കാണുമ്പോൾ മനുഷ്യസ്നേഹികളായ മനുഷ്യന്റെ മനസ്സ് അറിയാതെ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണറിയാതെ നിറഞ്ഞു പോകും. ഇവിടെ വയനാട് എന്ന് പറയുന്ന നമ്മുടെ മണ്ണിൽ ഒരു ദുരന്തമുണ്ടായപ്പോ എങ്ങനെയാണ് ന- നമ്മുടെ നാട് മൊത്തം കൈകോർത്ത് ആ മനുഷ്യരുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നത് എന്ന് കാണുമ്പോൾ സത്യത്തിൽ ഈ കേരളത്തിൽ ജനിച്ചതിൽ വളരെയധികം അഭിമാനം തോന്നാണ് നമുക്ക്. ഇന്നലെ ഞാനൊരു പരിപാടി ഉദ്ഘാടനം ചെയ്തു. അത് തിരൂർ ബസ് സ്റ്റാൻഡിൽ ബസ് തൊഴിലാളി യൂണിയൻ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഫിറോസ് ബാബു പാട്ട് തുടങ്ങി ഇങ്ങനെ പാടുകയാണ്. രണ്ട് ദിവസം പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ തുടങ്ങി ഇന്നും പാടുക. എ ഐ ടി സിന്റെ ഒരു പരിപാടി, ഞാൻ ആ പരിപാടിക്ക് എ ഐ ടി സിക്കാർ വന്നപ്പോൾ എനിക്ക് കൗതുകം തോന്നി. കാരണം ഏഹ്, സാധാരണ ഉള്ളൊരു പരിപാടിയല്ലല്ലോ. പക്ഷെ അതിനെ സംബന്ധിച്ച് ആലോചിച്ചപ്പോ എത്ര ആലോചനാപൂർവമാണ് ആ പരിപാടി. കാരണം സാധാരണ ഒരു പ്രളയത്തിലായാലും അല്ലെങ്കിൽ ദുരന്തത്തിലായാലും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഏറ്റവും മനുഷ്യന് വേണ്ട ഭക്ഷണം പോലെ തന്നെ ഏറ്റവും ആവശ്യമാണ് വസ്ത്രം. ആ വസ്ത്രം ചിലപ്പോ ഇങ്ങനെയുള്ള സമയത്ത് നൽകാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ കാലിലിടാനുള്ള ചെരുപ്പ് സാധാരണഗതിയിൽ ആരുടെയും ശ്രദ്ധയിൽ വരുന്നതല്ല. അപ്പൊ A I T C A I T സിക്കാർ വന്നിട്ട് പറഞ്ഞു, എ ഐ ടി സിക്കാരുമായിട്ട് നമുക്ക് സി ഐ ടിന്റെ രംഗത്തുള്ള ആൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വലിയ ബന്ധമുണ്ട്. അപ്പൊ അവർ വന്നിട്ട് ഇത് പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും കൗതുകം തോന്നി. ശരിക്കും പറഞ്ഞാൽ അവരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം അതുകൊണ്ട്. ഇടയിൽ തന്നെയാണ് ലീഗൽ സർവീസ് അതോറിറ്റി ഇത് കളക്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ എന്റെ അടുത്ത് വന്നു, ഒരു കട കാര്യമാക്കി. അവർ പറഞ്ഞു, എല്ലാ വസ്ത്രങ്ങളും കിട്ടും, കിട്ടാത്ത കുറച്ച് വസ്ത്രങ്ങളുണ്ട്, അതാണ് സ്ത്രീകളുടെ അടിവസ്ത്രം. അത് കൊടുക്കാനും വാങ്ങാനും ഒക്കെ ഒരു മടിയുണ്ടാവും ചിലർക്ക്. ഇരുന്നൂറ്റി മുപ്പത് ജോഡി വസ്ത്രം എന്റെ കയ്യിൽ അവർ തന്നു. പുതിയ ഒരു കട കടയിലുള്ള പുതിയ സാധനം ഇരുന്നൂറ്റി മുപ്പത് ജോഡി ഞാൻ വാങ്ങിയതാണ്, കട തുറങ്ങാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് ആദ്യമായിട്ട് നിങ്ങൾക്ക് തരികയാണ്, ലീഗൽ സർവീസ് അതോറിറ്റി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എന്തൊരു എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ നമുക്ക് എന്ത് പ്രതിസന്ധിയെ നേരിടാൻ കഴിയുമെന്ന് ഇതിനെ ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? ഇവിടെ യുവജന സംഘടനകൾ.
ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രജീഷ് കടായിൽ സ്വാഗതം പറഞ്ഞു. പ്രകാശൻ കുറ്റൂർ അധ്യക്ഷനായി. സി പി ഐ തിരൂർ മണ്ഡലം സെക്രട്ടറി ടി രാജേഷ് മുഖ്യപ്രഭാഷണവും നടത്തി. വി നന്ദൻ, സി വി അറുമുഖൻ, രവി പള്ളിയേരി, പാർവതി പ്രകാശ്, അയ്യൂബ് വേളക്കാടൻ, അനിൽ കൊടക്കല്ല്, അഭിലാഷ് ഉഭയരാജ്, ജംഷീദ വെട്ടം എന്നിവർ സംസാരിച്ചു. അരുൺ പ്രകാശ് നന്ദിയും പറഞ്ഞു. ന്യൂസ്.
സംസ്ഥാന കമ്മിറ്റി അടിയന്തിരമായി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം കൂടുകയും ദുരന്തമുണ്ടായ പിറ്റേ ദിവസം തന്നെ അടിയന്തരമായി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയും ആദ്യമായി നമ്മുടെ വീടും ഒക്കെ നഷ്ടപ്പെട്ട ഉം, നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു പുനരധിവാസം ആണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതിന് എ ഐ വൈ എഫ് പത്ത് വീട് വെച്ച് നട- നൽകണമെന്നാണ് നമ്മൾ എക്സിക്യൂട്ടീവിൽ തീരുമാനം എടുത്തിട്ടുള്ളത്. ആ- ആദ്യമായിട്ട് ഉം, പ്രഖ്യാപിച്ച യുവജന സംഘടനയാണ് അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ.